ഇന്ന് ഋഷിപഞ്ചമി. ശ്രീ കൈരാതപുരം വിശ്വകർമ്മ ശാഖയുടെയും വിശ്വകർമ്മ മഹിളാ സമാജത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഋഷിപഞ്ചമി മഹോത്സവം പൂർവാധികം ഭംഗിയായിട്ട് കൈരാതപുരത്ത് നടന്നു. ഞാനും അപ്പൂസും കൂടി രാവിലെ അമ്പലത്തിൽ പോയായിരുന്നു. ഞങ്ങൾക്കൊരു താമരമുട്ടിന്റെ മാലയൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. സനക സനാതന അഭുവന പ്രജ്ഞസ സുവർണസ എന്നീ പഞ്ചഋഷികൾ ഒരുമിച്ച് ചേർന്ന് അവരുടെ ഉത്ഭവത്തിന് കാരണഭൂതനായ ശക്തി ഏതെന്നറിയാൻ അതിയായി ആഗ്രഹിച്ച് തപസ്സനുഷ്ഠിക്കയാൽ ഭദ്രാപാദ ശുക്ലപക്ഷ പഞ്ചമിയിൽ മാലോക സൃഷ്ടാവായ ശ്രീ വിരാട് വിശ്വബ്രഹ്മദേവൻ അവർക്ക് ദർശനം നൽകി അനുഗ്രഹിച്ച ദിനമാണ് ഋഷിപഞ്ചമി. സാഹിത്യകാരനും വിശ്വകർമ്മനിധി സ്ഥാപകനുമായ ഷാജി ആര്യമംഗലത്തിന്റെ ഒരു നല്ലൊരു ആധ്യാത്മിക പ്രഭാഷണം ഉണ്ടായിരുന്നു അവിടെ. ഏകദേശം 2 മണിയോടുകൂടി കാര്യപരിപാടികളൊക്കെ അവസാനിച്ചിരുന്നു. ഋഷിപഞ്ചമിയോട് അനുബന്ധിച്ച് മഹാപ്രസാദകൂട്ടും കൈരാതപുരത്തുണ്ടായിരുന്നു കേട്ടോ.